കനത്ത മഴയത്ത് ചക്കപ്പഴം തിന്ന് ഇങ്ങനെ ഇരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പണികളൊന്നും നടക്കണില്ല, വളമിടാൻ പറ്റില്ല, ഇലവളം അടിക്കാൻ പറ്റില്ല, മണ്ണ് വെട്ടിക്കയറ്റാൻ പറ്റില്ല, ഒരു പണിയും നടക്കണില്ല. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇനി ഇത് മാത്രമേ മാറുകയുള്ളൂ. ശരീരം പുഷ്ടിപ്പെടുത്തുക, ചക്കപ്പഴം തിന്ന് ശരീരം ഒന്ന് വണ്ണം വെപ്പിക്കണം. ഇമ്മാതിരി മഴ പെയ്താൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ പണിയാൻ പോണമെന്ന് ആലോചിച്ച് നോക്കി. എൻ്റെ ദൈവമേ, ഇന്നലെ ടി വി പറയണ കേട്ടു, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കാലവർഷം ശക്തിപ്പെടുന്നു. എവിടെയായിരുന്നു ഇടവേള എന്നാ പിടികിട്ടാത്തത്? മഴ മാറിയിട്ടുണ്ടോ ഒരു മാസമായിട്ട്? ഈ മഴ എന്തായാലും കുരുമുളകിന് മാത്രം നല്ലതാണ്, വേറെ ഒന്നിനും നല്ലതല്ല. എത്രത്തോളം മഴ വരുന്നോ അത്രത്തോളം കുരുമുളക് കായ്ക്കും. ചക്കപ്പഴം എന്തായാലും എന്തായാലും ഒരെണ്ണം തിന്ന് നോക്കാം. ഉം.